thiruvananthapuram Kariavattom ക്യാമ്പസിലെ സംഘർഷത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനം. Kariavattom ക്യാമ്പസിലെ സംഘർഷത്തിൽ പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ മൂന്ന് പേരെയാണ് സ്കാനിംഗ് സെന്ററിന് മുന്നിൽ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചത്. എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ് K S U. Dan Kurian ചേരുന്നു. ഡാൻ, എസ് എഫ് ഐ പ്രവർത്തകർ ഇന്നലെയും മർദ്ദിച്ചു, ഇന്ന് ആശുപത്രിയിലും മർദ്ദനമുണ്ടായി എന്നതാണ് കെ എസ് യു ഉന്നയിക്കുന്ന ആക്ഷേപം. എന്താണ് ഇതിന്റെ വസ്തുത? എന്താണ് കെ എസ് യുവിന്റെ സമര നീക്കം?
സജിത്ത്, ഇന്നലെ രാത്രി ഏതാണ്ട് പത്ത് മണിക്ക് ശേഷമാണ് Kariavattom ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകരിൽ നിന്ന് കെ എസ് യുവിന്റെ ജില്ലാ സെക്രട്ടറി സാൻജോസിന് മർദ്ദനമേറ്റത്. Kariavattom ക്യാമ്പസിലെ എസ് എഫ് ഐയുടെ ഇടുമറിയിൽ തന്നെ ബലമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചുവെന്നായിരുന്നു ആക്ഷേപം. തുടർന്ന് പോലീസ് എത്തിയാണ് അവിടെ കുടുങ്ങിക്കിടന്ന കെ എസ് യു പ്രവർത്തകരെ പുറത്തേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് തുടങ്ങിയ സംഘർഷമാണ് പിന്നീട് തെരുവിലേക്ക് വ്യാപിച്ചത്. പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും അതിന് എം എൽ എമാരായ എം വിൻസെന്റും ചാണ്ടി ഉമ്മനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് എത്തുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് പരിക്കേറ്റ മാർ ഇവാനിയോസ് കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികൾ നിർമ്മൽ, ഋഷി തുടങ്ങിയ വിദ്യാർത്ഥികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. അതിനിടയിൽ സ്കാനിങ്ങിന് വേണ്ടി സ്കാനിംഗ് സെന്ററിന്റെ മുമ്പിൽ നിൽക്കുന്നതിനിടയിലാണ് എസ് എഫ് ഐ പ്രവർത്തകർ തെരഞ്ഞു പിടിച്ചവരെ മൂന്നുപേരെയും വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മർദ്ദിച്ചത് എന്നാണ് കെ എസ് യു ഉന്നയിക്കുന്ന ആക്ഷേപം. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ എസ് എഫ് ഐയുടെ Kariavattom ക്യാമ്പസിലെ ഏകപക്ഷീയമായ ആക്രമണത്തിനെതിരെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്നാണ് കെ എസ് യുവിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അറിയിച്ചിരിക്കുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കെ എസ് യു പ്രവർത്തകർ വലിയ സമരത്തിലേക്കാണ് കടക്കുന്നത്. ഡാൻ തുടരുന്നുണ്ട്. ഡാൻ, ഈ K S U S F I പ്രവർത്തകർ ഇന്നലെ കൊയിലാണ്ടിയിലും മറ്റും അധ്യാപകരെ അതിക്രമിച്ചു, അവരെ മർദ്ദിച്ചു എന്ന ആക്ഷേപം നേരിടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇത് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇതിൽ കോൺഗ്രസ് എങ്ങനെയാണ് ഇത് ഏറ്റെടുക്കുന്നത്? ഒപ്പം എസ് എഫ് ഐയുടെ എന്തെങ്കിലും വിശദീകരണം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
പാർട്ടിയുടെ ഔദ്യോഗികമായ വിശദീകരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ എം എൽ എമാർ അവിടെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് പാർട്ടി നേതൃത്വം ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടും. അതോടൊപ്പം സർവകലാശാലാ തലത്തിൽ ഈ Kariavattom ക്യാമ്പസിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച്, സംഘർഷങ്ങളെക്കുറിച്ച് ഒരു പക്ഷേ റിപ്പോർട്ട് തേടിയേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം നടപടിക്ക് സാധ്യതയുണ്ട് ചില വിദ്യാർത്ഥികൾക്കെതിരെ, എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷേ ഈ ക്യാമ്പസിൽ വെച്ച് മർദ്ദനമേറ്റ് ചികിത്സ തേടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയവരെയും തിരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് സ്വാഭാവികമായി ആ പ്രതിഷേധം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റും. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിൽ ആ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് രംഗത്തെത്താനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. അതേസമയം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ വിശദീകരണം ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം.
യെസ്, അതാണ് എസ് എഫ് ഐ അടക്കം നൽകുന്ന വിശദീകരണം.